പലപ്പോഴും നിർമ്മാണവുമായി യാതൊരു ബന്ധമില്ലാത്ത ഒരാളോട് ഫ്ലാറ്റ് സ്റ്റെയർ കേസാണോ ചെയിൻ സ്റ്റെയർ കേസാണോ വേണ്ടതെന്ന് ചോദിച്ചാൽ അവർക്ക് പലപ്പോഴും അത് പറയാനറിയില്ല. എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസം? നമുക്കതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ഹായ് ഫ്രണ്ട്സ്, നിർമ്മാണത്തിൻ്റെ വ്യത്യസ്ത മേഖലകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള dream home എപ്പിസോഡിൻ്റെ പുതിയൊരു വെർഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഒരു വീട് നിർമ്മാണത്തിൻ്റെ ആ പ്ലോട്ട് വാങ്ങിക്കുന്നത് മുതൽ അതിൻ്റെ ഫൗണ്ടേഷൻ്റെ മുന്നോടിയായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, അതിൻ്റെ ഫൗണ്ടേഷൻ ചെയ്യുമ്പോൾ രണ്ട് ഘട്ടങ്ങളിലായിട്ട് ഏതെല്ലാം സ്റ്റേജിൽ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഒരു പ്ലോട്ട് അളക്കുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, വീട് നിർമ്മാണം അതിൻ്റെ ഫൗണ്ടേഷൻ ചെയ്ത് അതിൻ്റെ പടവ് ചെയ്യുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇങ്ങനെ തുടങ്ങി ലിൻഡൽ കോൺക്രീറ്റിംഗ് വരെയാണ് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത്.
കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സ്റ്റെയർ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്. പക്ഷേ സമയപരിമിതി മൂലം അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ അടുത്ത എപ്പിസോഡിലാണ് പറയുന്നത്.
പലപ്പോഴും നിർമ്മാണവുമായി യാതൊരു ബന്ധമില്ലാത്ത ഒരാളോട് ഫ്ലാറ്റ് സ്റ്റെയർ കേസാണോ ചെയിൻ സ്റ്റെയർ കേസാണോ വേണ്ടതെന്ന് ചോദിച്ചാൽ അവർക്ക് പലപ്പോഴും അത് പറയാനറിയില്ല. എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസം? നമുക്കതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ആദ്യം അതിൻ്റെ ടെർമിനോളജി. ഫ്ലാറ്റ് ടൈപ്പിനെ നമ്മൾ വേസ്റ്റ് സ്ലാബ് ടൈപ്പ് സ്ലാബ് എന്നാണ് ടെക്നിക്കലി പറയാറുള്ളത്. അതുപോലെ തന്നെ ചെയിൻ ടൈപ്പിനെ ട്രെഡ് റൈസർ ടൈപ്പ് എന്നാണ് പറയാറുള്ളത്. രണ്ടാമത്തെ ഇതിൻ്റെ ലോഡ് ട്രാൻസ്ഫർ മെക്കാനിസം, എങ്ങനെയാണ് ഇത് ലോഡ് എടുക്കുന്നത് എന്നുള്ളത്. ഫ്ലാറ്റ് ടൈപ്പ് ആണെങ്കിൽ അതൊരു ഇൻക്ലൈൻഡ് സ്ലാബാണ്. ആ സ്ലാബ് ഒരിടത്ത് താഴെ സപ്പോർട്ട് ചെയ്യുന്നു, അതുപോലെ തന്നെ ചുമരിൽ സപ്പോർട്ട് ചെയ്യുന്നു, അതുപോലെ തന്നെ എൻഡിൽ ലാൻഡിങ് സ്ലാബിലും സപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ചെയിൻ ടൈപ്പിൽ അതിലെ ലോഡ് ട്രാൻസ്ഫർ എന്ന് പറയുന്നത് അത് ഇൻഡിവിജ്വൽ ലിങ്ക്സ് ആണ്. ഈ ലിങ്കുകൾ തമ്മിലുള്ള ലോഡ് ട്രാൻസ്ഫറിലൂടെയാണ് അതിൽ ലോഡ് എടുക്കുന്നത്. മൂന്നാമത്തെ അതിൻ്റെ സ്റ്റെപ്പുകൾ എങ്ങനെയാണ് ഉണ്ടാവുന്നത് എന്നുള്ളത്. ഒരു ഫ്ലാറ്റ് ടൈപ്പ് സ്റ്റെയർ കേസിലാണെങ്കിൽ നമ്മൾ ആദ്യം ഒരു ഇൻക്ലൈൻഡ് സ്ലാബ്, ഒരു ചെരിവുള്ള സ്ലാബ് വാർത്ത് സ്റ്റെപ്പിന് വേണ്ടിയിട്ട് ചില ആളുകൾ കോൺക്രീറ്റ് ഉപയോഗിക്കാറുണ്ട്. അതല്ലെങ്കിൽ ഇഷ്ടിക, ചെറിയ ഹോളോ ബ്രിക്സ്, സോളിഡ് ബ്രിക്കിൻ്റെ പീസുകൾ ഇവയെല്ലാം ഉപയോഗിച്ചുകൊണ്ട് സ്റ്റെപ്പ് ഷേപ്പ് ഉണ്ടാക്കിയിട്ട് അങ്ങനെയും ചെയ്യാറുണ്ട്. എന്നാൽ ചെയിൻ ടൈപ്പിൽ സ്റ്റെപ്പും ഇതിൻ്റെ കൂടെ ഈ ലിങ്കുകളിൽ തമ്മിൽ കോൺക്രീറ്റ് ചെയ്തിട്ടാണ് ചെയ്യാറ്. അടുത്ത അതിൻ്റെ ഫോം വർക്ക് അഥവാ തട്ടടിക്കുന്ന രൂപം. തട്ടടിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലാറ്റ് ടൈപ്പ് ആണെങ്കിൽ നമ്മൾ ചെരിഞ്ഞ ഒരു സ്ലാബ് പോലെ തട്ടടിച്ചിട്ടാണ് ചെയ്യാറ്. എന്നാൽ ചെയിൻ ടൈപ്പ് ആണെങ്കിൽ അത് താഴെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു കയറ്റവും ഇറക്കവുമുള്ള രീതിയിൽ താഴെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണുന്ന രീതിയിലായിരിക്കും ചെയിൻ ടൈപ്പിന് വേണ്ടിയിട്ട് തട്ടടിക്കേണ്ടത്. മൂന്നാമത്തെ സംഗതി വൈ എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഒരു ഫ്ലാറ്റ് അല്ലെങ്കിൽ ചെയിൻ എടുക്കേണ്ടത് എന്നുള്ളത്. ഫ്ലാറ്റ് സ്റ്റെയർ കേസ് ആണെങ്കിൽ അതിൻ്റെ താഴെ നിന്ന് നമ്മുടെ കോണിയെല്ലാം വർക്കെല്ലാം കഴിഞ്ഞ് താഴെ നിന്ന് നോക്കുകയാണെങ്കിൽ അത് ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു സർഫസ് ആയിട്ടാണ് നമുക്ക് കാണുക. എന്നാൽ ഇത് ചെയിൻ ടൈപ്പ് ആണെങ്കിൽ അതൊരു സ്റ്റെപ്പിൻ്റെ ഷേപ്പിൽ താഴെ നിന്ന് നോക്കുമ്പോഴും ആ ഒരു ഷേപ്പ് ഡിഫറൻസ് നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും.
നാലാമത്തെ അതിൻ്റെ കോസ്റ്റിലേക്ക് വരികയാണെങ്കിൽ മെറ്റീരിയൽ വൈസ് ഒരുപാട് മെറ്റീരിയൽ നമ്മൾക്ക് ഇതിൽ ചിലവ് വരും ചെയിൻ ടൈപ്പാണെങ്കിൽ. ഫ്ലാറ്റ് ടൈപ്പ് ആണെങ്കിൽ അതിലുപയോഗിക്കുന്ന കമ്പിയുടെ അളവ് കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. ഇനി ഇതിൻ്റെ ലേബർ സൈഡിലേക്ക് വരികയാണെങ്കിൽ ഫ്ലാറ്റ് ഫ്ലാറ്റ് സ്റ്റെയർ കേസിന് നമുക്ക് കുറഞ്ഞ ലേബർ മതി. പക്ഷേ ചെയിൻ ടൈപ്പ് ചെയ്യണമെങ്കിൽ ഒരുപാട് ലേബർ വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ സപ്പോർട്ട് കണ്ടീഷനിലേക്ക് വരികയാണെങ്കിൽ ഫ്ലാറ്റ് ടൈപ്പ് ആണെങ്കിൽ നമ്മളത് ചുമരിൽ കുത്തി കൊടുത്തിട്ടാണ് സപ്പോർട്ട് കൊടുക്കാറുണ്ട്. പക്ഷേ ചെയിൻ ടൈപ്പ് ചുമരിൽ കുത്താതെയാണ് അത് സപ്പോർട്ട് ചെയ്യുന്നത്. അവരുടെ ലിങ്ക്സ് തമ്മിലുള്ള ലിങ്കിങ് ആക്ഷനിലൂടെയാണ് ലോഡ് ട്രാൻസ്ഫർ നടക്കുന്നത്. അടുത്ത ഇതിൽ ഉപയോഗിക്കേണ്ടത് കമ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ട് M M T M T ബാറുകളാണ് സാധാരണ നമ്മൾ സ്റ്റെയർ കേസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാറ്. ഇതാണ് സാധാരണ രീതിയിൽ ഇവ തമ്മിലുള്ള വ്യത്യാസം. പക്ഷേ ഒരു സാധാരണ ഒരു വീട്ട് വീട് നിർമ്മാണത്തിന് ഒരുങ്ങുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഏത് തിരഞ്ഞെടുക്കും എന്നുള്ള ഒരു വലിയ പ്രയാസം അവരുടെ മുന്നിലുണ്ട്. ഇതിനേറ്റവും സിമ്പിളായി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്റ്റെയർ കേസിൻ്റെ അടിഭാഗം ഷോ കിട്ടുന്ന ഏരിയ ആണെങ്കിൽ മാത്രം ചെയിൻ ടൈപ്പ് സെലക്ട് ചെയ്യുക. പല ആളുകളും ഇത്തരത്തിൽ ഇത് ശ്രദ്ധിക്കാണ്ട് ചെയിൻ ടൈപ്പ് ചെയ്യുകയും ഈ ചെയിൻ ടൈപ്പ് വരുന്ന സമയത്ത് ഒരുപാട് കട്ടിങ്ങുകൾ വരും. ഈ കട്ടിങ്ങിലെല്ലാം നമുക്ക് പ്ലാസ്റ്ററിങ് ചെയ്യണം. അതിനു പുറമെ അവിടെയുള്ള പുട്ടിയിടൽ, പെയിൻറ്റിങ്, ഇത്തരം ഒരുപാട് കോസ്റ്റ് അഡീഷൻ വരുന്നുണ്ട്. എന്നാൽ അതൊരു ഫ്ലാറ്റ് ടൈപ്പ് ആണെങ്കിൽ ഒറ്റ അടിക്ക് തന്നെ നമുക്കതിൽ പ്ലാസ്റ്ററിങ്ങും അതുപോലെ തന്നെ പെയിൻറ്റിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മളുടെ സ്റ്റെയർ കേസിൻ്റെ അടിഭാഗം ഷോ കിട്ടുന്ന ഒരു ഏരിയ ആണെങ്കിൽ മാത്രമേ നിങ്ങൾ ചെയിൻ ടൈപ്പിന് പ്രിഫർ ചെയ്യേണ്ടതുള്ളൂ. കാരണം അതിന് കോസ്റ്റ്, മെറ്റീരിയൽ കോസ്റ്റ് ആയാലും ലേബർ കോസ്റ്റ് ആയാലും കൂടുതലാണ്. ഇപ്പോൾ ഈ ഒരു സ്റ്റെയർ കേസ്, ഇവിടെ നമ്മൾ കാണുന്ന ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ ഈ ആദ്യത്തെ ഫ്ലൈറ്റ് ലാൻഡിങ് വരെയുള്ളതിൻ്റെ താഴ്ഭാഗം അധികം ആളുകൾ കാണുന്നതായിട്ടുള്ള ഒരു ഷോ ഉള്ള സ്ഥലമല്ല. അതിനാൽ തന്നെ ആ ഒരു ഏരിയ നമ്മൾ ഫ്ലാറ്റായിട്ട് ആണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ രണ്ടാമത്തെ ഫ്ലൈറ്റ് ലാൻഡിങ്ങിൽ നിന്നും മെയിൻ സ്ലാബ് വരെയുള്ള ഹൈറ്റ്, ഈ ഒരു ലിവിങ് ഡൈനിങ് റൂമിൽ ഒരാൾ നിന്ന് കഴിഞ്ഞാൽ ആ സ്റ്റെയർ കേസിൻ്റെ അടിഭാഗം ഇവിടെ നിന്ന് കാണും. അത്തരത്തിൽ കാഴ്ച കിട്ടുന്ന ഒരു ഏരിയ വരുന്നത് കാരണം ഇതിൻ്റെ രണ്ടാമത്തെ ഫ്ലൈറ്റ് ചെയിൻ ടൈപ്പാണ് ചെയ്യുന്നത്. പൊതുവെ സ്റ്റെയർ കേസിൻ്റെ അടിഭാഗം നമ്മുടെ വീട്ടിനകത്തെ ഇൻവെർട്ടർ, അതിൻ്റെ ബാറ്ററി അറേഞ്ച്മെൻറ്റ്, ഇത്തരം സംവിധാനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പൊതുവേ ഉപയോഗിക്കാറ്. അതുപോലെ തന്നെ ഷൂ റാക്ക്, മറ്റ് സ്റ്റോറേജ് സ്പേസിന് വേണ്ടിയിട്ടും ഉപയോഗിക്കാറുണ്ട്. ചില ആളുകൾ അവിടെ ഒരു സ്റ്റഡി ടേബിൾ എന്ന പർപ്പസിൽ ഉപയോഗിക്കാറുണ്ട്. അത്തരത്തിലുള്ള ഒരു അറേഞ്ച്മെൻറ്റാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ വീടിൻ്റെ കേസിൽ അതിൻ്റെ ആദ്യത്തെ ഫ്ലൈറ്റ് അഥവാ ഈ കാണുന്ന ഫ്ലാറ്റ് പോർഷൻ, ഇത് ഫ്ലാറ്റായി കൊടുക്കാനുള്ള ഒരു പ്രധാന റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അധികം കാഴ്ച കിട്ടില്ല. അപ്പോൾ അവിടെ ചെയിൻ ആക്കി കഴിഞ്ഞാൽ വർക്ക് ലോഡ് കൂടുകയും ആ ഓരോ സ്റ്റെപ്പിൻ്റെ കട്ടിങ് ഷേപ്പിലും നമുക്ക് അഡീഷണൽ വർക്ക് വരികയും ചെയ്യും. അവിടെ ഒരു ഷാർപ്പ് എഡ്ജ്ഡ് ആയിട്ട് നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കാഴ്ചയില്ലാത്തത് കാരണം അത് ഫ്ലാറ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഇനി നമ്മുടെ സ്റ്റെയർ കേസ് ചെയിൻ ചെയ്യണോ ഫ്ലാറ്റ് ചെയ്യണോ എന്നുള്ളത് തീരുമാനിക്കേണ്ട ഘടകങ്ങളാണ് താഴെ പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ വർക്ക് സാധാരണ രീതിയിൽ കോൺട്രാക്റ്റ് കൊടുത്തിട്ടായിരിക്കും ചെയ്യുന്നത്. അത് ചില ആളുകൾ മെറ്റീരിയൽ നമ്മൾ തരാം, ലേബർ കോൺട്രാക്റ്റിന് കൊടുക്കാറുണ്ട്. മറ്റ് ചില ആളുകൾ മെറ്റീരിയലും ലേബറും അടക്കം ഒന്നിച്ച് കോൺട്രാക്റ്റ് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ താക്കോൽ ദാനം വരെ, നമുക്ക് ചാവി തരുന്നത് വരെ കംപ്ലീറ്റ് ആയിട്ട് സ്ട്രക്ചറൽ വർക്കും ഫിനിഷിംഗ് വർക്കും കോൺട്രാക്റ്റ് കൊടുക്കാറുണ്ട്. ഇത്തരത്തിൽ ചെയ്യുമ്പോൾ ഏത് സെലക്ട് ചെയ്യണം എന്നുള്ളതാണ്. മെറ്റീരിയലും അതുപോലെ തന്നെ ലേബറും ഫിനിഷിംഗ് വർക്ക് അടക്കം കോൺട്രാക്റ്റ് കൊടുത്തവർക്കാണെങ്കിൽ ഇതുപോലെ ഫുൾ ചെയിനായിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം അതിന് വർക്കും കോസ്റ്റും അഡീഷണൽ വരുന്നുണ്ട്. പക്ഷേ അത് ചെയിൻ ആക്കിയത് കാരണം യാതൊരുവിധ ബാധ്യതയും അവർക്ക് വരുന്നില്ല. ഇനി കോസ്റ്റ് എഫക്റ്റീവ്നെസ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ സ്റ്റെയർ, അതായത് അധികം കാഴ്ചയില്ലാത്ത ഭാഗം ഫ്ലാറ്റായിട്ട് കൊടുക്കുന്നതും കാഴ്ച വരുന്ന ഭാഗം ചെയിനാക്കി കൊടുക്കുന്നതുമായിരിക്കും കോസ്റ്റ് എഫക്റ്റീവ് ആവുന്നത്. നിങ്ങളൊരു വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ആളാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഒരുപാട് പുതിയ അറിവുകൾ ലഭിക്കുന്നതിന് അത് ഉപകാരമായേക്കാം. നിങ്ങളുടെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാവിധ എഞ്ചിനീയറിംഗ് സേവനങ്ങൾക്കും ഞങ്ങളെ വാട്സപ്പിൽ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങളുടെ സൈറ്റ് വന്ന് സന്ദർശിച്ചുകൊണ്ട് ഏറ്റവും നല്ല എഞ്ചിനീയറിംഗ് സേവനങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുവാൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഉപകാരപ്രദമെന്ന് തോന്നിയെങ്കിൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. വീട് നിർമ്മാണത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഡ്രീം ഹോമിൻ്റെ പുതിയൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. സ്നേഹത്തോടെ ജാസിം ആനമങ്ങാടൻ.